സുഹൃത്തുക്കളെ, വെട്ടാനാണെങ്കിൽ എഴുതാനാണ് തീരുമാനം. തൂലികയും മഷിക്കുപ്പിയും ചിത്രം പങ്കുവെച്ച് മുരളി ഗോപി. നമുക്കറിയാം, empuran എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ ആ വിവാദ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. അത് അങ്ങനെ പോയിട്ട് പാർലമെന്റിലൊക്കെ തളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയും ബ്രിട്ടാസും തമ്മിലുള്ള വഴക്കുകളൊക്കെ നമ്മൾ കണ്ടതുമാണ്. ഈ വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ഭംഗിയായിട്ട് മാപ്പാണെന്ന് മനസ്സിലാക്കാൻ പറ്റുക, എന്നാൽ വായിച്ചാൽ കൃത്യമായിട്ടും പച്ച മലയാളത്തിൽ മാപ്പേ മാപ്പ് ലേലു എന്ന് പറഞ്ഞ മാതിരി ആ ലേലു നമ്മുടെ മോഹൻലാൽ എഴുതി വെച്ചു എന്നുള്ളതാണ്. അദ്ദേഹം എന്തായാലും ലേലു മറന്നിട്ടില്ല, ഒപ്പം തന്നെ പണ്ട് ഒരു ഷൂ നക്കിയതൊക്കെ മറന്നിട്ടില്ല എന്ന രീതിയിലൊക്കെ ആരോപണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം മാപ്പ് എഴുതി കൊടുക്കുന്നു. അത് സംഘപരിവാരക്കാർക്ക് വേണ്ടിയിട്ടാണ് ആ മാപ്പ് എഴുതിയതെന്ന് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവും. അങ്ങനെ ആ മാപ്പ് എഴുതിയ ആ ഒരു എഴുത്ത് രണ്ടേ രണ്ട് പേരാണ് ഷെയർ ചെയ്ത്. ഒരു പക്ഷേ കൂട്ടുത്തരവാദിത്തത്തിന്റെ പേരിൽ ഒന്ന് പൃഥ്വിരാജും പിന്നീടൊന്ന് അതിന്റെ നിർമ്മാതാവാണ് അതിന്റെ ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തത്. എന്തായാലും ഈ രണ്ട് ഷെയറിങ്ങിന്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ നാട്ടുകാരൊക്കെ ശ്രദ്ധിച്ചത് എവിടെ എഴുത്തുകാരെന്നുള്ളതാണ്. empuran എന്ന് പറയുന്ന ചിത്രം സംവിധാനിച്ച് ഒരു സിനിമയായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് അതൊരു കഥയായിട്ട്, അതൊരു തിരക്കഥയായിട്ട് എഴുതിയ മനുഷ്യന്റെ പേര് മുരളി ഗോപി എന്നാണ്. എവിടെ murali gopi? Murali gopi എന്താണ് മാപ്പ് പറയാത്തത്? അദ്ദേഹം അങ്ങനെ മാപ്പ് പറയുന്ന മനുഷ്യനല്ല എന്ന് കൃത്യമായിട്ടും സോഷ്യൽ മീഡിയ ആഘോഷിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ മാപ്പ് പറയുമോ പറയില്ലേ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എല്ലാവർക്കും ഈദ് മുബാറക് എന്നുള്ള ഒരൊറ്റ പോസ്റ്റ് മാത്രം. അപ്പൊ ഇദ്ദേഹം ലൈംലൈറ്റിൽ ഇല്ലായിട്ടല്ല, ഇദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകാനായിട്ടാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞതാ ഇന്ന് നമ്മുടെ മുരളി ഗോപിയുടെ ഫേസ്ബുക്കിന്റെ എന്താ പറയാ മുകൾ ഭാഗത്തേക്ക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന സംഗതി വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സംഗതി അത്ഭുതപ്പെടുത്തുന്നു എന്ന് പറയാനുള്ള ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഇദ്ദേഹത്തിന് മാപ്പാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിന്റെ കവർ ചിത്രം അദ്ദേഹം വളരെ വൃത്തിയായിട്ട് മാറിയിരിക്കുന്നു. ശൂന്യമായ ഒരു കടലാസ്, ഒരു മഷിക്കുപ്പി, ഒരു പേന, ഇത് മാത്രമാണ്. ഇതിന് നമ്മൾ എങ്ങനെ അർത്ഥം കണ്ടെത്തുന്നതാണ്? ഒരുപാട് തരത്തിൽ അർത്ഥം കണ്ടെത്താം. പക്ഷേ നമുക്കത് കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അർത്ഥം ഇത്ര മാത്രമാണ്. നിങ്ങൾ വെട്ടുകയാണെങ്കിൽ ഞാൻ ഇനിയും എഴുതും തന്നെയാണ്. ശൂന്യമായ കടലാസാണ്, ഗൊറാ കാഗസ്, ശൂന്യമായ കടലാസാണ്. ഒരു പേനയുണ്ട്, ഒരു മഷിക്കുപ്പിയുണ്ട്, അതിൽ മുക്കിയിട്ട് ഞാൻ എഴുത്ത് തുടങ്ങുകയേ വേണ്ടുള്ളൂ എന്ന് അദ്ദേഹം കൃത്യമായിട്ടും ഒരു സൂചന നൽകുന്നു, അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയായിട്ട് ഒരു പക്ഷേ നമുക്കതിനെ എടുക്കേണ്ടി വരും എന്നെനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. കൃത്യമായിട്ടും ഇതൊരു വെല്ലുവിളിയാണ്. നിങ്ങളെ കൊണ്ടൊന്നും തോറ്റുപോകുന്ന മനുഷ്യനല്ല ഞാൻ എന്ന് ആ ഒരു ശൂന്യമായ ഒരു കടലാസും ഒരു പേനയും ആ മഷിക്കുപ്പിയും നമ്മൾ തെളിയിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എത്ര തന്നെ വെട്ടാൻ തീരുമാനിച്ചാലും ഞാൻ അത്ര തന്നെ എഴുതിക്കൊണ്ടേയിരിക്കുമെന്നർത്ഥം. ഇതിനാണ് നമ്മളൊക്കെ കയ്യടിക്കേണ്ടത് തോന്നിപ്പോകുന്നു. കാരണം മാപ്പപേക്ഷയുടെ ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. ആ 27 വെട്ട് വെട്ടേണ്ടതിന്റെ ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ അത് ആവശ്യമാകും വിധം ആരാണ് ഇവർക്കിടയിൽ കളിച്ചത്? മോഹൻലാലിനെ കൊണ്ട് അത് എഴുതിപ്പിക്കും വിധം ആരാണ് കളിച്ചത്? ആരുടെ ഫോൺ കോളുകളാണ് വന്നത്? ഇതിനിടയ്ക്ക് നമുക്ക് കിട്ടിയൊരു വിവരം, സുരേഷ് ഗോപി തന്റെ പേര് ആ ഒരു നന്ദിക്കാടിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വിളിച്ചാവശ്യപ്പെട്ടെന്ന് പറയുന്നത്. അതും പ്രധാനപ്പെട്ട നടനെ വിളിച്ചാവശ്യപ്പെട്ടിരുന്നു. That means Mohanlal ആയിരിക്കണം. പിന്നെ ഒരു നിർമ്മാതാവിനും വിളിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരു സംശയമില്ല, ആശീർവാദിന് തന്നെയാണ് അത് വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കുക. എന്തായാലും ആ രണ്ടുപേരെ വിളിച്ചിട്ട് നന്ദിക്കാടിൽ എന്റെ പേര് വേണ്ട എന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്. ആ ഒരു നന്ദിക്കാടിൽ എന്റെ പേര് വേണ്ട എന്ന് പറയുന്നത് തന്നെ I think അത് തന്നെ ഒരു ഭീഷണിയുടെ സ്വരമെന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ് ഭീഷണി സ്വരം? നിങ്ങളെ സിനിമകളിലെ ഞാൻ ഇടപെടുന്നു, അതായത് നിങ്ങളെ സിനിമകളിൽ എനിക്ക് നന്ദി വേണ്ട എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അതിൽ വിയോജിപ്പുണ്ടെന്നർത്ഥം. നിങ്ങളെ സിനിമയായിട്ട് BJP-കാരനായിട്ടുള്ള, BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയായിട്ടുള്ള എനിക്ക് വിയോജിപ്പുണ്ട് എന്ന് പറയാതെ പറയുകയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ. ഇങ്ങനെ സ്ലൈറ്റ് ആയിട്ടുള്ള ചില ഇടപെടൽ കൊണ്ടാണോ അവർക്കിത് വെട്ടേണ്ടി വരുമോ സിനിമ? ഇനി അവർക്കിത് എന്തുകൊണ്ട് വെട്ടണം? കാരണം ഇതൊരു വലിയ വിഷയമാണ്. ചില്ലറ പൈസ ഒന്നല്ല സിനിമയ്ക്ക് മുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഭയം ഒരു പക്ഷേ പൃഥ്വിരാജിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും, മോഹൻലാലിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് കൂടി സിനിമാ കമ്പനിയാണ് അതിന് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പാതി പൈസ ചെലവാക്കിയിട്ടുള്ളത്. പിന്നീട് നമ്മുടെ മറ്റേ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, അദ്ദേഹത്തിന് നല്ല ഭയം ഉണ്ടായിരിക്കും. പണമാണ് ഇറങ്ങിയിരിക്കുന്നത്, കോടികളാണ്. ഈ ഒരു കുറച്ച് മൊയന്തുകൾ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ സിനിമയെങ്ങാൻ ടാക്കീസിനൊക്കെ പിൻവലിക്കുക, നിന്ന് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നഷ്ടപ്പെടുന്ന കോടാനുകോടി രൂപയാണ്. അങ്ങനെ ഇവരുടെ ഒരു വൃത്തികേടുകൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ കോടാനുകോടി രൂപ വെറുതെ അങ്ങോട്ട് ആറ്റിൽ കളയാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇവര് ആ സിനിമ കട്ടെങ്കിൽ കട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഏതൊക്കെ രംഗങ്ങളാണോ ഇത് കട്ട് ചെയ്യാൻ പോകുന്നെന്ന് അവർ തീരുമാനിച്ചത്, ആ രംഗങ്ങളെല്ലാം നമ്മൾ മലയാളികൾ പ്രത്യേകം പോയി ടാക്കീസിൽ പോയി ഷൂട്ട് ചെയ്തത്. അത് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പാടില്ല, അതിനൊരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ ഈ ചെയ്തത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഈ സമയത്ത് നേരെ ടാക്കീസിൽ പോയി ഇവന്മാർ കട്ട് ചെയ്യാൻ പോകുന്ന സീനുകൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കി, കാരണം ഏകദേശം ചോറിന് ആൾക്കാർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഏതൊക്കെ സീൻ ഇവന്മാർ കട്ട് ചെയ്യുന്നത്. ആ സീനുകൾ കൃത്യമായിട്ട് മൊബൈലിൽ ഷൂട്ട് ചെയ്ത് അതിപ്പോ റീലുകളായിട്ട് കിട്ടുന്ന പാറി നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴായിരിക്കും അവർ കുടുങ്ങിയിട്ടുണ്ടായിരിക്കുക. കാരണം ഇത് ഇങ്ങനെ ആഘോഷിക്കപ്പെടുമെന്നും ചെറുപ്പക്കാരായിട്ട് ആളുകളൊക്കെ ഇങ്ങനത്തെ ഒരു ഗുജറാത്ത് ഇഷ്യൂ നടന്നിട്ടുണ്ടെന്നും അതിൽ ഇങ്ങനെയൊക്കെ ഇവന്മാർ ചെയ്തു കൂട്ടിയിട്ടുണ്ടെന്നൊക്കെ അറിയാത്ത ആളുകൾ പോലും ഈ ഒരു വിഷയം കൊണ്ട് ഇതിനെപ്പറ്റി അറിയാൻ തുടങ്ങി, പറയാൻ തുടങ്ങി, മനസ്സിലാക്കാൻ തുടങ്ങി, കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയ മുന്നേറ്റത്തിന്, മാറ്റം ഒരിക്കലും ഉണ്ടാവത്തില്ല, ഒരു മുന്നേറ്റത്തിന് ഈ കേരളത്തിലെങ്കിലും ഇതൊരു വലിയ ഒരു ഭാഗമായിട്ട് ഈ സിനിമ മാറുന്നു എന്നുള്ളതാണ്. കാരണം ചെറുപ്പക്കാരൊക്കെ ഗുജറാത്ത് ഇഷ്യൂവിനെ പറ്റിയിട്ട്, കലാപത്തെ കുറിച്ച് അറിയാനും പറയാനും വീഡിയോസ് ഷെയർ ചെയ്യാനും സ്റ്റാറ്റസ് വെക്കാനും തുടങ്ങി എന്നുള്ളതാണ്. That means ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റ് തന്നെയാണ് നമ്മുടെ കേരളക്കരയിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നർത്ഥം. എന്തായാലും മുരളിഗോപിക്ക് തന്നെയാണ് നല്ല നമസ്കാരം. ബബായ്.